മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മറ്റൊരുപാട് മഹാന്മാര് പറഞ്ഞത് കാണാം. യസീദ് ബിൻ ഉജർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം. ഏതൊരു മനുഷ്യനും മരിക്കുന്നുണ്ടോ, ഹത്താ യുമസ്സലു ലഹു ജുലസാഉഹു ഇൻദ മൗതിഹി, മരിക്കാൻ നേരത്ത് അവന്റെ കൂടെ ചില ആളുകളെ അവിടെ വെളിവാക്കപ്പെടും, പ്രദർശിപ്പിക്കപ്പെടും. കൂടെ ഇരിക്കാൻ ചില സഭാവാസികളെ കൊണ്ടുവരും. ഇൻകാനൂ അഹ്ല ലഹ്വിൻ ഫഅഹ്ലു ലഹ്വിൻ. നല്ലോണം ശ്രദ്ധിച്ചോളൂ, വിനോദത്തിലും കളിയിലും തമാശയിലും കോമഡിയിലും സിനിമയിലും നാടകത്തിലും സീരിയലിലും അതുപോലോത്തതിനുമായി കറങ്ങുന്ന ആളുകളാണോ മുന്നിൽ വരുന്നത്? ഫഅഹ്ലു ലഹ്വിൻ, അതുപോലോത്ത വിനോദികളാണ്, അതുപോലോത്ത ആളുകളാണ് നിന്റെ മുന്നിൽ വരുന്നത്. ഏതിലാ നീ പെട്ടിരിക്കുന്നത് എന്ന് നല്ലോണം ഒന്ന് ചിന്തിക്കണം. വഇൻകാനൂ അഹ്ല ദിക്രിൻ, അതേ മരിക്കുന്ന ആള്, മരിക്കാൻ കിടക്കുന്ന ആള് ദിക്റും സ്വലാത്തും മറ്റുമൊക്കെയായി നല്ല ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട ദിക്റുകളൊക്കെ പതിവാക്കുന്ന ആളാണ്. എന്നാൽ മുന്നിൽ വന്നിരിക്കുന്നവരോ ഫഅഹ്ലു ദിക്ർ, നല്ല നല്ല മഹാന്മാരാണ്, സന്തോഷത്തോടെ ദിക്റ് ചൊല്ലാൻ പറ്റുന്നവരാണ്. അവരെ കാണുമ്പോഴേക്ക് മരിക്കാൻ കിടക്കുന്ന ആൾക്ക് വലിയ സന്തോഷം തോന്നുകയാണ്. വലിയ സന്തോഷം, വലിയ റാഹത്ത് തോന്നും. ഏത് ടീമിൽ പെടണം എന്ന് ആലോചിക്കണം. സമയമൊക്കെ ചെലവഴിക്കുമ്പോഴേ രണ്ടും മൂന്നും മണിക്കൂർ, നാലും അഞ്ചും ആറും മണിക്കൂർ ഒരു പ്രശ്നമില്ല. ഒരാൾ നിങ്ങൾ ഇവിടുന്ന് ഒറ്റക്ക് ഹൈദരാബാദിലേക്ക് പറഞ്ഞയച്ചോ, പോകാനിപ്പോ റെഡിയാണ്. മുമ്പൊന്നും കൂടെ ഒരാളില്ലാതെ പോകില്ല, പോകാൻ റെഡിയാ. എന്താ പോകാൻ റെഡി? അയാൾ അങ്ങോട്ട് ഇരിക്കുന്നു. ട്രെയിനിൽ കയറിയിട്ട് രണ്ട് കാതിലും രണ്ട് രണ്ട് മെസ്സേജുകൾ കൈമാറുള്ള ഉപകരണങ്ങളൊക്കെ കുത്തിയിട്ടുണ്ട് ഇരിക്കും. സുബ്ഹാനല്ലാഹ്, ഉറങ്ങുന്നതിനിടയ്ക്ക് അത് എപ്പോഴെങ്ങാനും താഴെ വീണാൽ അറിയാം എന്ത് മാസ്മരികത ഉള്ളതാണ് കേട്ട് മുന്നോട്ട് പോകുന്നതെന്ന്. ചിലപ്പോ കാത് പൊത്തേണ്ടി വരും. അപ്പുറത്തിരിക്കുന്ന ആളെ മുന്നിലേക്ക് രണ്ട് കാതിലുള്ളത് ഉറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ടത് വീണാല് അതിലൂടെ വരുന്ന ശബ്ദകോശങ്ങള് അശ്ലീലങ്ങൾ നിറഞ്ഞതായിരിക്കും. കേൾക്കാൻ ഒരു മുസ്ലിമിന് പറ്റൂല, പറ്റൂല, ആണിനും പറ്റൂല, പെണ്ണിനും പറ്റൂല. ഇപ്പൊ രാത്രിയൊക്കെ കിടക്കുന്നൊക്കെ അങ്ങനെയല്ലേ? നമ്മൾ ആലോചിക്കണം, ഇപ്പൊ ഓരോരുത്തർ കിടന്നുറങ്ങുന്നതന്നെ അങ്ങനെയാണ്. കിടന്നുറങ്ങുന്നതന്നെ സഹോദരങ്ങളെ എങ്ങനെ ഫിറ്റ് ചെയ്തിട്ടാണ്? അതിനിപ്പോ കണക്ഷനുള്ള വേറൊന്നും വേണ്ടല്ലോ, എന്തോ ചെറിയൊരു സാധനമുണ്ട്, അതങ്ങോട്ട് വെക്കുക. ഒരു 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 വിരലിന്റെ നഖത്തിന്റെ വലുപ്പേ ഉള്ളൂ, അതങ്ങോട്ട് തിരികെ വെക്കും. മൊബൈൽ അവിടെ വേറെ ഭാഗത്ത് ചാർജിങ്ങിലിടും. ഇതിങ്ങനെ കാതിനിങ്ങനെ ഒരു കുളത്തില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കൊഴിഞ്ഞു വീഴൂലല്ലോ, അതവിടെ പറ്റിക്കിടക്കും. ഇതിനിടക്കാണ് പിടിക്കാൻ വേണ്ടിയിട്ട് മലക്ക് വരുന്നതെങ്കിലോ ഇങ്ങനെ ഉണ്ടാകും ഹാല്. ഇതിനിടക്കാണ് പോക്കെങ്കിലോ. അതുകൊണ്ടാണ് ഈ പറഞ്ഞത് ഇൻകാന മിൻ അഹ്ലി ദിക്ർ, ഫമിൻ അഹ്ലി ദിക്ർ, ആത്മീയതയിലൂടെ ജീവിക്കുന്ന ആളാണോ മുന്നിൽ വന്നിരിക്കുന്നത് സന്തോഷം പറയുന്നത്? തീർത്തും നല്ല നല്ല മഹാന്മാരിൽ നിന്നാണ് സന്തോഷം കേൾക്കേണ്ടി വരുന്നത്. വഇൻകാന മിൻ അഹ്ലിൽ ലഹ്വി ഫമിൻ അഹ്ലി ലഹ്വിൻ, വിനോദത്തിന്റെയും കളിയുടെയും തമാശയുടെയും രസത്തിന്റെയും സുഖത്തിന്റെയും ഇതേ രൂപത്തിലുള്ള കാര്യങ്ങളുടെയും മുന്നിലാണോ ജീവിക്കുന്നത്, അത് തന്നെയായിരിക്കും അവൻ പറഞ്ഞുകൊണ്ടിരിക്കുക. സുബ്ഹാനല്ലാഹ്. അതേ രണ്ട് രൂപത്തിലും നമുക്ക് ആളുകളെ കാണാം, രണ്ട് രൂപത്തിലും ജീവിച്ച ആളുകളെ കാണാം. ബഹുമാനപ്പെട്ട റബീഉ ഇബ്നു ബർറ റളിയല്ലാഹു അൻഹു പറയുന്നു, ബസറയിൽ ജീവിച്ച വലിയൊരു ആബിദാണ് റബീഉ ഇബ്നു ബർറ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറയുന്നു, ഷാമിൽ ഞാൻ പോയപ്പോൾ വ്യത്യസ്ത രൂപത്തിൽ ആളുകളെ മനസ്സിലാക്കാൻ പറ്റി. മരിക്കാൻ കിടക്കുന്ന ഒരാളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറഞ്ഞപ്പോ അയാൾ പറയുന്നത് എന്താണെന്നറിയോ? ഇശ്റബ് വസ്തിനീ, കുറച്ച് വെള്ളം തരൂ, കുടിക്കാനുള്ള വല്ലതും തരൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുമ്പോ കുടിക്കാനുള്ള വല്ലതും തരൂ എന്നാ പറയുന്നത്. വേറെ ഒരാളുണ്ട്, അയാൾ സാധാരണ സാധാരണ രൂപത്തിൽ തന്നെ പകിട കളി കളിക്കുന്ന ആളാണ്, കോലുകൊണ്ട് കളിക്കുന്ന ആളാണ്. കോല് കളിയൊക്കെ അറിയില്ലേ? വ്യത്യസ്ത രൂപത്തിൽ കളിക്കുന്ന ആളാണ്. അയാൾ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുമ്പോ അയാൾ ആ നേരത്ത് ചൊല്ലുന്നത് സാധാരണ കളിയുടെ നേരത്ത് അയാൾ പറയുന്ന ചില ശബ്ദങ്ങളുണ്ട്, ആ ശബ്ദങ്ങളാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ബസറയിൽ തന്നെ വേറൊരാളുണ്ട്, അയാൾ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുമ്പോ അയാൾ എന്താ പാടുന്നത് എന്നറിയോ? യാ റുബ്ബ ഖായിലത്തിൻ യൗമൻ വഖദ് തഈബത് കൈഫ ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. അയാൾ പ്രേമപ്പാട്ടാ പാടുന്നത്. മുഞ്ചാബി എന്നുള്ളൊരു പെണ്ണിനെ പ്രേമിക്കുമ്പോ എന്നും നാവിലൂടെ വരുന്നൊരു പാട്ടാണ്. മരിക്കാൻ കിടക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുമ്പോ പാടുന്ന പാട്ടേതാ? ഇതാ പാടുന്നത്. യാ റുബ്ബ ഖായിലത്തിൻ യൗമൻ വഖദ് തഈബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. അപ്പൊ ചോദിച്ചു, എന്താണിത്, ഇയാളെന്താ പാട്ട് പാടുന്നത്? ആളുകൾ പറഞ്ഞു, ഒന്നുമല്ല, മുഞ്ചാബി എന്ന് പറയുന്ന ഒരു പെണ്ണുമായി മാനസികമായി ഇയാൾ വല്ലാത്ത അടുപ്പത്തിലായിരുന്നു. ആ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുമ്പോഴൊക്കെ വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് പാട്ട് പാടുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. കുളിക്കാൻ വേണ്ടി ആ പെണ്ണ് കുളിക്കാനുള്ള സാമഗ്രികളൊക്കെ എടുത്ത് പുറത്തിറങ്ങുമ്പോഴും വഴിയോരങ്ങളിൽ തങ്ങി നിന്നിട്ട് ഈ പാട്ട് പാടും. മരിക്കാൻ നേരത്ത് പാടുന്നതും അത് തന്നെയാണ്. യാ റുബ്ബ യൗമൻ വഖദ് തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. നല്ല രൂപത്തിൽ പ്രവർത്തിക്കണം, നല്ല അമലുകൾ സമ്പാദിക്കണം. മരിക്കാനുള്ള നേരത്തും നല്ല റിസൾട്ട് വരേണ്ടത് സുഹൃതങ്ങളെ കൊണ്ടാണ്. നല്ല രൂപത്തിലാണോ ജീവിക്കുന്നത്? നല്ല രൂപത്തിൽ വിടവാങ്ങാം സഹോദരങ്ങളെ. മഹാന്മാരായ പണ്ഡിതന്മാര്, മഹാന്മാരായ സ്വഹാബിമാര്, അവരൊക്കെ ആ രൂപഭാവങ്ങളല്ലേ നമുക്ക് കാണിച്ചു തന്നത്. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു സ്വഹാബിമാരിൽ വലിയൊരു മഹാനല്ലേ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ നേരത്തെ ഒരു വലിയ പകർച്ചവ്യാധി രോഗം, അമവാസി അമവാസിയുടെ കൊല്ലം വലിയൊരു പകർച്ചവ്യാധി രോഗം പിടിപെട്ടുകൊണ്ടാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ വഫാത്തായത്. അതിൽ വലിയ ക്ഷമ ക്ഷമിച്ച മഹാനാണ്. അള്ളാഹുവിനുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ മഹാനവർകൾ അങ്ങനെ ക്ഷമിച്ചു. അതേ മുആദ് റളിയല്ലാഹു അൻഹു വഫാത്താകാൻ വേണ്ടി കിടക്കുന്ന നേരത്ത് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്നു, യാ മുആദ് ഹൽ തറാ ശൈആ. വഫാത്തിന്റെ ഘട്ടം ആരംഭിക്കുമ്പോ ചുറ്റും കൂടി നിൽക്കുന്നവർ ചോദിക്കുന്നത്, എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? എന്തെങ്കിലും അനുഭവമുണ്ടോ? മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അതേ ഉണ്ട്. നഅം ശുക്രു റബ്ബി, എന്റെ റബ്ബിന്റെ ശുക്ർ എനിക്ക് നന്നായി കിട്ടുന്നുണ്ട്. ഹുസ്നു അസായി, നല്ല സാന്ത്വനം എനിക്ക് ലഭിക്കുന്നുണ്ട്. എവിടുന്നാ സാന്ത്വനം എന്നറിയോ? അതാനി റൂഹു ഇബ്നി, ഞാൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നേരത്തെ പകർച്ചവ്യാധി വ്യാധിച്ചുകൊണ്ട് മരിച്ചുപോയ എൻ്റെ ഒരു മോനില്ലേ, ആ മകന്റെ റൂഹിതാ വന്നിരിക്കുന്നു. വന്നിട്ട് എന്നോട് പറയുന്നു, ബശറനീ, എന്നോട് സന്തോഷ വാർത്ത അറിയിച്ചു. അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫീ മിഅതി സഫിൻ മിനൽ മലായികത്തിൽ മുഖറബീൻ, മുഖറബീങ്ങളായ മലക്കുകളുടെ നൂറ് സഫിലായിട്ട് ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ട്. വശുഹദാഇ വസ്സാലിഹീൻ, എല്ലാവരും യുസല്ലൂന അലാ റൂഹി, എന്റെ ആത്മാവിന്റെ മേൽ സന്തോഷം പറയാൻ, നിസ്കരിക്കാൻ, സന്തോഷം പറയാൻ, പ്രാർത്ഥിക്കാൻ അവർ വന്നിട്ടുണ്ട്. വയസൂഖൂനി ഇലൽ ജന്ന, എന്നെ സ്വർഗത്തിലേക്കായി ആനയിക്കാനും അവരാണ് വന്നിരുന്നത്. ഉപ്പ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾക്കും നല്ല സന്തോഷം കിട്ടുമെന്ന് വഫാത്തായി പോയ മകന്റെ റൂഹ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വന്ന് പറയുന്നു. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിന് ബോധക്ഷയമുണ്ടായി. പിന്നെ മുആദ് റളിയല്ലാഹു അൻഹുവിന് ബോധക്ഷയം വന്ന് പിന്നെ ബോധം തെളിഞ്ഞു. തെളിഞ്ഞു നോക്കുമ്പോ കന്നഹു യുസാഫിഹു ഖൗമൻ, മുആദ് റളിയല്ലാഹു അൻഹു ആരെയോ മുസാഫഹത്ത് ചെയ്യും പോലെ കൈയുയർത്തിയിട്ട് പറയുന്നു, മർഹബൻ മർഹബാ മർഹബൻ മർഹബാ. ഇങ്ങനെ കൈയുയർത്തിയിട്ട് മർഹബ ഇങ്ങനെ മർഹബ ഇങ്ങനെ പറയുന്നു. ആർക്കാണ് ഈ മർഹബ പറഞ്ഞു കൊടുത്തതെന്നും ആരെയാണ് ഈ സ്വീകരിച്ചതെന്നും നോക്കുന്ന ഞങ്ങൾക്കറിയുന്നില്ലല്ലോ. കൂട്ടത്തിൽ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നടന്നിരുന്നൊരു മഹാൻ പറഞ്ഞു, മഹാൻ അവരുടെ വഫാത്തിന് ശേഷം മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. മുആദ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ചുറ്റുഭാഗത്തും തിക്കും തിരക്കും കൂട്ടി നിൽക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടു. അവരൊക്കെ മുആദ് റളിയല്ലാഹു അൻഹുവിനെ സന്തോഷത്തോടെ വിളിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചെറിയ സന്തോഷമൊന്നുമല്ല, വലിയ സന്തോഷമാണ് മുആദ് റളിയല്ലാഹു അൻഹുവിന് നൽകപ്പെട്ട സന്തോഷം. മുഅ്മിനീങ്ങളെ, മരിക്കുന്ന നേരത്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കണം. അതിന് ജീവിതത്തിന്റെ മാർഗങ്ങളൊക്കെ നന്നാക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിലാക്കി അല്ലാഹു നന്നാക്കി തരട്ടെ.